രണ്ടായിരത്തി ഇരുപത്തഞ്ച് കർക്കിടകം, ചിങ്ങം, കന്നി മാസങ്ങളിൽ ജനിച്ച ഭരണി നക്ഷത്രക്കാർക്ക് ഇത് മലയാള മാസമാണ്. അപ്പോൾ ഇതറിയണമെങ്കിൽ നക്ഷത്രം അറിയണം, മലയാള മാസം, ജനിച്ച മലയാള മാസം അറിയണം. അതറിയാൻ ജാനുവരി പത്തിനാണ് ജനിച്ചതെങ്കിൽ കലണ്ടറിൽ നോക്കിക്കഴിഞ്ഞാൽ കറസ്പോണ്ടിങ് മലയാള മാസം കിട്ടും. അപ്പോൾ ആദ്യം കർക്കിടക മാസത്തിൽ ജനിച്ചവർക്ക് നോക്കാം. കർക്കിടക മാസത്തിൽ ജനിച്ചവർക്ക് ജാനുവരി ജാനുവരിയിൽ ആരോഗ്യം നല്ലതാണ്. എന്തെങ്കിലും ഓപ്പറേഷനെല്ലാം വേണ്ടി പറ്റിയ മാസമാണ്. എല്ലാ കാര്യത്തിലും വിജയം നേടുന്ന ഒരു മാസമാണ്. കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് നല്ലതാണ്. ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നതിനെല്ലാം നല്ല മാസമാണ്. സമൂഹത്തിൽ ഒരു അംഗീകാരമെല്ലാം കിട്ടും. കിട്ടേണ്ട പണമെല്ലാം എളുപ്പത്തിൽ കിട്ടും. പക്ഷേ കേസ് വഴക്കിനൊന്നും പോകരുത്. ടെസ്റ്റ് ഇന്റർവ്യൂവിനെല്ലാം പോകുമ്പോൾ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് പോകണം. യാത്രകളെ കൊണ്ട് ചെറിയ പ്രയാസങ്ങളെല്ലാം ഉണ്ടാക്കിയേക്കാം. പിതാവിനൊന്നും ദിവസം മാസം അത്ര നല്ലതായിട്ട്, മക്കൾക്കൊന്നും മാസം അത്ര നല്ലതായിട്ട് തോന്നുന്നില്ല. ഫെബ്രുവരി മാർച്ച് മാസങ്ങൾ പൊതുവെ വളരെ നല്ല മാസങ്ങളാണ്. എല്ലാ കാര്യത്തിലും വിജയം നേടും. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. പല ഓപ്പറേഷനും വേണ്ടി പറ്റിയ മാസമാണ്. ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയ മാസമാണ്. സമൂഹത്തിൽ അംഗീകാരമെല്ലാം കിട്ടും. കിട്ടേണ്ട പണം എളുപ്പത്തിൽ കിട്ടും. സഹോദരാദികൾക്ക് നല്ലതാണ്. പിതാവിനും മക്കൾക്കും എല്ലാം നല്ല മാസമാണ്. കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് നല്ലതാണ്. വല്ല ഉല്ലാസ യാത്രയെല്ലാം പോകാൻ പറ്റിയ മാസമാണ്. ദൂരയാത്രകൾ, ജോലി കിട്ടാം, പ്രമോഷൻ കിട്ടാം. പൊതുവെ ഒരു എല്ലാ കാര്യത്തിനും നല്ലൊരു മാസമാണ് ഫെബ്രുവരിയും മാർച്ചും. ഏപ്രിൽ മാസത്തിൽ ജോലി കിട്ടാം, പ്രമോഷൻ കിട്ടാം, പുതിയ കർമ്മങ്ങളെല്ലാം ഏറ്റെടുക്കാൻ പറ്റിയ നല്ലൊരു മാസമാണ്. ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നതിന് നല്ലതാണ്. കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ടെല്ലാം നല്ലതാണെങ്കിലും അച്ഛനും മക്കൾക്കും ഗ്രാൻഡ് പാരൻസിനും ഒന്നും മാസം അത്ര നല്ലതായിട്ട് തോന്നുന്നില്ല. യാത്രകളെ കൊണ്ട് ചെറിയ പ്രയാസങ്ങളെല്ലാം ഉണ്ടാകും. ചെറിയ മനപ്രയ മനപ്രയാസങ്ങൾക്കെല്ലാം സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ആരെങ്കിലും പറ്റിക്കുക, ചതിയിൽപ്പെടുക, വല്ല പണവും നഷ്ടപ്പെട്ടു പോവുക, കളവ് പോവുക, ഇതിനെല്ലാം സാധ്യതയുണ്ട്. ചിലപ്പോൾ ട്രാൻസ്ഫർ എല്ലാം ഉണ്ടായേക്കാം.
മെയ് മാസത്തിൽ മെയ് മാസം പൊതുവെ ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയ മാസമാണ്. രാഷ്ട്രീയക്കാർക്ക് നല്ലതാണ്, കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ടെല്ലാം നല്ലതാണ്. പക്ഷേ ചെലവ് നിയന്ത്രിക്കണം. പണം കൈമന്ന് പെട്ടെന്ന് കളവ് പോവുകയോ നഷ്ടപ്പെടുകയോ എല്ലാം ചെയ്യും. വ്യക്തിപരമായ ആരോഗ്യപരം ആരോഗ്യപരമായിട്ട് അത്ര നല്ലതല്ല. യാത്രകളെ കൊണ്ട് ചെറിയ പ്രയാസങ്ങളെല്ലാം ഉണ്ടാക്കും. പിതാവിനും മക്കൾക്കും ഗ്രാൻഡ് പാരൻസിനും ഒന്നും അത്ര നല്ല മാസമാണെന്ന് തോന്നുന്നില്ല. ജൂൺ ജൂലൈ മാസങ്ങൾ വ്യക്തിപരമായിട്ട് നല്ലതാണ്, ആരോഗ്യപരമായിട്ട് നല്ലതാണ്, ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, പൊതുപ്രവർത്തകർക്കെല്ലാം നല്ലതാണ്. കിട്ടേണ്ട പണമെല്ലാം എളുപ്പത്തിൽ കിട്ടും. സമൂഹത്തിലൊരു സ്ഥാനമെല്ലാം കിട്ടും. സഹോദരാദികൾക്കും നല്ലതാണ്. പക്ഷേ ചെലവ് നിയന്ത്രിക്കണം. അനാവശ്യ ചെലവുകളെല്ലാം കാണുന്നുണ്ട്. പണം കൈമിൽ നിന്ന് പെട്ടെന്ന് നഷ്ടപ്പെട്ടുവോ കളവുവോ ഇതിനെല്ലാം സാധ്യത, ആരെങ്കിലും പറ്റിക്കാനുള്ള സാധ്യതയുണ്ട്. യാത്രകളെ കൊണ്ട് ചെറിയ പ്രയാസങ്ങളെല്ലാം കാണുന്നുണ്ട്. പിതാവിനും മക്കൾക്കും ഒന്നും മാ മാസം അത്ര നല്ലതായിട്ട് തോന്നുന്നില്ല. കുടുംബപരമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും അത്ര നല്ലൊരു മാസമല്ല. പുതിയ സംരംഭങ്ങളൊന്നും തുടങ്ങുന്നതിന് അത്ര നല്ലൊരു മാസം അല്ല. ബിസിനസ് പരമായ കാര്യങ്ങൾക്ക് മാത്രമേ നല്ലതുള്ളൂ. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങൾ കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് നല്ലതാണ്. ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നതിന് നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണ്. സമൂഹത്തിൽ ഒരു അംഗീകാരമെല്ലാം കിട്ടും. കിട്ടേണ്ട പണമെല്ലാം എളുപ്പത്തിൽ കിട്ടും. പക്ഷേ ചെലവ് നിയന്ത്രിക്കണം. പണം കൈമൽ നിന്ന് നഷ്ടപ്പെട്ടു പോവുക, കളവ് പോവുകയോ ആരെങ്കിലും പറ്റിക്കുകയോ എല്ലാം ചെയ്യാം. അതേപോലെ തന്നെ മനസമാധാനക്കുറവെല്ലാം കുറച്ച് കാണുന്നുണ്ട്. യാത്രകളെ കൊണ്ട് ചെറിയ പ്രയാസങ്ങൾ കാണുന്നുണ്ട്. അച്ഛനും മക്കൾക്കൊന്നും മാസം, ഗ്രാൻഡ് പാരൻസിനും ഒന്നും മാസം അത്ര നല്ലതായിട്ട് തോന്നുന്നില്ല. ചെറിയ മനസമാധാനക്കുറവെല്ലാം കാണിക്കുന്നുണ്ട്. ഒക്ടോബർ മാസം പൊതുവെ വസ്തുവാഹനങ്ങളെല്ലാം വാങ്ങാനും വിൽക്കാനും പറ്റിയ നല്ലൊരു മാസമാണ്. വീട് നിർമ്മാണത്തിന് നല്ലതാണ്, ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നതിന് നല്ല മാസമാണ്, പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയ മാസമാണ്. കേസ് വഴക്കെല്ലാം ഉണ്ടെങ്കിൽ അനുകൂലമായ തീരുമാനമുണ്ടാകും. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. ടെസ്റ്റ് ഇന്റർവ്യൂ പോലെയുള്ളതിന് നല്ലതാണ്. മത്സര പരീക്ഷകളിലെല്ലാം വിജയിക്കും. പക്ഷേ അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കണം. പണം കൈ പണം കൈമിൽ നിന്ന് പെട്ടെന്ന് പോകുകയോ ആരെങ്കിലും പറ്റിക്കുകയോ അനാവശ്യ ചെലവോ എല്ലാം കാണുന്നുണ്ട്. യാത്രകളെ കൊണ്ട് ചെറിയ പ്രയാസങ്ങൾ, ഭാഗ്യതടസ്സങ്ങൾ. അച്ഛനും മക്കൾക്കൊന്നും മാസം അത്ര നല്ലതായിട്ട് തോന്നുന്നില്ല. നവംബർ ഡിസംബർ മാസങ്ങൾ പൊതുവെ ബിസിനസ് പരമായ കാര്യങ്ങൾക്കെല്ലാം നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. ഷെയർ മാർക്കറ്റ് നിക്ഷേപിക്കുന്നതിന് നല്ലതാണ്. പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയ മാസമാണ്. സമൂഹത്തിൽ ഒരു അംഗീകാരമെല്ലാം കിട്ടും. കിട്ടേണ്ട പണമെല്ലാം ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ കിട്ടും. പക്ഷേ ചെലവ് നല്ലവണ്ണം നിയന്ത്രിക്കണം. പണം കൈമന്ന് പെട്ടെന്ന് നഷ്ടപ്പെട്ടുവോ കളവ് പോവുകയോ ആരെങ്കിലും പറ്റിക്കുകയോ എല്ലാം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ ട്രാൻസ്ഫർ ഉണ്ടാകാം. യാത്രകളെ കൊണ്ട് പ്രയാസങ്ങൾ, ഭാഗ്യതടസ്സങ്ങൾ, ടെൻഷൻ, മനപ്രയാസം എല്ലാം അതിൻ്റെ കൂട്ടത്തിൽ കാണുന്നുണ്ട്. അതേപോലെ തന്നെ നവംബർ മാസത്തിൽ ദാമ്പത്യപരമായ കാര്യങ്ങൾക്കൊന്നും അത്ര നല്ലതല്ല. വിവാഹ കാര്യങ്ങൾക്കെല്ലാം ചിലപ്പോൾ നവംബർ മാസങ്ങളിൽ ചെറിയ തടസ്സങ്ങൾ ഉണ്ടാക്കിയേക്കാം. ഡിസംബർ ഡിസംബർ മാസം കേസ് വഴക്കിനൊന്നും പറ്റിയതല്ല. അതേപോലെ തന്നെ ഇന്റർവ്യൂവിനെല്ലാം പോകുമ്പോൾ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് പോകണം ഡിസംബർ മാസം. ഡിസംബർ മാസത്തിൽ പെട്ടെന്നുള്ള അവിചാരിതമായ ചില ആരോഗ്യ പ്രശ്നങ്ങളും ശത്രുതയും തടസ്സങ്ങളും അതിൻ്റെ കൂട്ടത്തിൽ കണ്ടേക്കാം. ഇനി ചിങ്ങമാസത്തിൽ ജനിച്ചവർക്ക് ചിങ്ങമാസത്തിൽ ജനിച്ചവർക്ക് ജാനുവരി മാസം വളരെ നല്ലതായിട്ട് കാണുന്നു. ജാനുവരി ഫെബ്രുവരി ജാനുവരി മാസം വളരെ നല്ലതായിട്ട് കാണുന്നു. ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹം അന്വേഷിക്കുന്നവരെ കണ്ടെത്തും. ജോലി കിട്ടാം, പ്രൊമോഷൻ കിട്ടാം. പുതിയ കർമ്മങ്ങളെല്ലാം ഏറ്റെടുക്കാൻ നല്ലതാണ്. ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. ഷെയർ മാർക്കറ്റ് നിക്ഷേപിക്കാൻ നല്ലതാണ്. പൊതുപ്രവർത്തനത്തിന് പറ്റിയതാണ്. കുടുംബപരമായ, സാമ്പത്തികപരമായ, വിദ്യാഭ്യാസപരമായിട്ടെല്ലാം നല്ലതാണെങ്കിലും അച്ഛനും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മോശം, മനസ്സമാധാനക്കുറവ്, ടെൻഷനും അതിൻ്റെ കൂട്ടത്തിൽ കാണുന്നു. ഫെബ്രുവരി മാർച്ച് മാസം വളരെ നല്ലതായിട്ട് കാണുന്നു. ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹം അന്വേഷിക്കുന്നവരെ കണ്ടെത്തും. ജോലി കിട്ടാം, പ്രൊമോഷൻ കിട്ടാം. പുതിയ കർമ്മങ്ങളെല്ലാം ഏറ്റെടുക്കാൻ പറ്റിയ നല്ലൊരു മാസമാണ്. ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നതിന് നല്ലതാണ്. പൊതുപ്രവർത്തനങ്ങൾക്ക് പറ്റിയതാണ്. സമൂഹത്തിൽ ഒരു അംഗീകാരമെല്ലാം കിട്ടും. കിട്ടേണ്ട പണം എളുപ്പത്തിൽ കിട്ടും. കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ടെല്ലാം നല്ലൊരു മാസമാണ് ഫെബ്രുവരി മാർച്ച്.
ഏപ്രിൽ മാസം ഏപ്രിൽ മെയ് മാസം പൊതുവെ എല്ലാ കാര്യത്തിലും വിജയം നേടുന്നൊരു മാസങ്ങളാണ്. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. എന്തൊക്കെ ഓപ്പറേഷനും വേണ്ടിക്കിൽ നല്ല മാസമാണ്. ജോലി കിട്ടാം, പ്രൊമോഷൻ കിട്ടാം, ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നതിന് നല്ല മാസമാണ്, പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയ മാസമാണ്. സമൂഹത്തിൽ അംഗീകാരമെല്ലാം കിട്ടും, കിട്ടേണ്ട പണം എളുപ്പത്തിൽ കിട്ടും. കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ടെല്ലാം നല്ല മാസമാണ്. ഭാഗ്യമുള്ളൊരു മാസമാണ്. ഉല്ലാസ യാത്രകളെല്ലാം അല്ലെങ്കിൽ ദൂരെ യാത്രകൾക്കെല്ലാം പറ്റിയ മാസമാണ്. പക്ഷേ ചെലവ് നിയന്ത്രിക്കണം. അനാവശ്യ ചെലവുകൾ ചിലപ്പോൾ ഉണ്ടായേക്കാം. ആരോഗ്യപരമായിട്ട് അത്ര നല്ലതായിട്ട് തോന്നുന്നില്ല. ജൂൺ ജൂൺ മാസം പൊതുവെ ആരോഗ്യപരമായിട്ട് നല്ലതാണ്. എല്ലാ കാര്യത്തിലും വിജയം നേടുന്ന ഒരു മാസമാണ്. എന്തൊക്കെ ഓപ്പറേഷനെല്ലാം വേണ്ടിക്ക് പറ്റിയതാണ്. ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നതിന് നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയ മാസമാണ്. സമൂഹത്തിൽ ഒരു അംഗീകാരമെല്ലാം കിട്ടും, കിട്ടേണ്ട പണം എളുപ്പത്തിൽ കിട്ടും. സഹോദരാദികൾക്കും നല്ല മാസമാണ്. പക്ഷേ കുടുംബപരമായ, സാമ്പത്തികപരമായ, കുടുംബപരമായ വിദ്യാഭ്യാസപരമായിട്ട് അത്ര നല്ല ദിവസമല്ല. പുതിയ കർമ്മങ്ങളൊന്നും തുടങ്ങാൻ പറ്റിയ, ബിസിനസ് ഒഴിച്ച് മറ്റുള്ള കർമ്മങ്ങളൊന്നും തുടങ്ങാൻ പറ്റിയ നല്ലൊരു മാസമല്ല. ജൂലൈ മാസം അതുപോലെ തന്നെ ആരോഗ്യം നല്ലതാണ്, ഓപ്പറേഷനെല്ലാം പറ്റിയ മാസമാണ്. എല്ലാ കാര്യത്തിലും വിജയം നേടും. ബിസിനസ് പരമായിട്ട് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റ് നിക്ഷേപിക്കുന്നതിന് നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയ മാസമാണ്. സമൂഹത്തിൽ ഒരു അംഗീകാരമെല്ലാം കിട്ടും, കിട്ടേണ്ട പണം എളുപ്പത്തിൽ കിട്ടുമെങ്കിലും അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കുക. പണം പെട്ടെന്ന് കൈമന്ന് പോകും. ഒന്നുകിൽ കളവ് കൊണ്ട്, അല്ലെങ്കിൽ അനാവശ്യ ചെലവ്, അല്ലെങ്കിൽ ആരെങ്കിലും പറ്റിക്കുക. ചിലപ്പോൾ ട്രാൻസ്ഫർ എല്ലാം ഉണ്ടായേക്കാം. ഓഗസ്റ്റ് മാസവും നല്ലതായിട്ട് തന്നെയാണ് കാണുന്നത്. വ്യക്തിപരമായ ആരോഗ്യപരമായിട്ട് നല്ലതാണ്, ബിസിനസ്സിന് നല്ലതാണ്, വിദേശിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നതിന് നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണ്. സമൂഹത്തിൽ അംഗീകാരമെല്ലാം കിട്ടും, കിട്ടേണ്ട പണം എല്ലാം എളുപ്പം കിട്ടും. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. എന്തൊക്കെ ഓപ്പറേഷനെല്ലാം വേണ്ടിയിട്ട് വളരെ നല്ല മാസമാണ്.
എന്നാൽ മാതാവിന് ദിവസം അത്ര മാസം അത്ര നല്ലതായിട്ട് തോന്നുന്നില്ല. വസ്തുവാഹനങ്ങളിലൂടെയെല്ലാം ധനനഷ്ടം സംഭവിക്കാം. വീട് നിർമ്മാണത്തിനൊന്നും പറ്റിയ മാസമല്ല. സെപ്റ്റംബർ മാസം പൊതുവെ എല്ലാ കാര്യത്തിനും വിജയം നേടുന്നൊരു മാസം തന്നെയാണ്. ഉദ്ദേശിച്ച കാര്യമെല്ലാം നടക്കും. ഓപ്പറേഷനെല്ലാം പറ്റിയതാണ്. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. ഷെയർ മാർക്കറ്റ് നിക്ഷേപിക്കുന്നതിനെല്ലാം നല്ലതാണ്. സമൂഹത്തിലൊരു അംഗീകാരമെല്ലാം കിട്ടും. കിട്ടേണ്ട പണമെല്ലാം എളുപ്പത്തിൽ കിട്ടും. കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് നല്ലതാണ്. പക്ഷേ മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മോശം, മനസ്സമാധാനക്കുറവ്, ടെൻഷന് കാണുന്നുണ്ട്. ഒക്ടോബർ മാസം അതേപോലെ തന്നെ എല്ലാ കാര്യത്തിലും വിജയം നേടുക. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. ഓപ്പറേഷനെല്ലാം പറ്റിയ മാസമാണ്. ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നതിന് നല്ലതാണ്. പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണ്. സമൂഹത്തിൽ ഒരു അംഗീകാരമെല്ലാം കിട്ടും. കിട്ടേണ്ട പണമെല്ലാം എളുപ്പത്തിൽ കിട്ടും. കേസ് വഴക്കെല്ലാം ഉണ്ടെങ്കിൽ അനുകൂലമായ തീരുമാനമുണ്ടാകും. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. ടെസ്റ്റ്, ഇന്റർവ്യൂ പോലെയുള്ളതിന് നല്ലതാണ്. മത്സര പരീക്ഷകളിലെല്ലാം വിജയിക്കും. പക്ഷേ ഒരു അലസത ചിലപ്പോൾ അനുഭവപ്പെടാം. നവംബർ മാസം പൊതുവെ ഇതേപോലെ തന്നെ എല്ലാ കാര്യത്തിലും വിജയമെല്ലാം നേടും. ആരോഗ്യം നല്ലതാണ്. ഓപ്പറേഷനെല്ലാം പറ്റിയതാണ്. ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കാൻ നല്ലതാണ്. പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണ്. സമൂഹത്തിൽ ഒരു അംഗീകാരമെല്ലാം കിട്ടും. കിട്ടേണ്ട പണമെല്ലാം എളുപ്പത്തിൽ കിട്ടും. വ്യക്തിപരമായി ആരോഗ്യപരമായിട്ട് നല്ലതാണ്. വസ്തുവാഹനങ്ങളെല്ലാം വാങ്ങാനും വിൽക്കാനും പറ്റിയ മാസമാണ്. മാതാവിന് നല്ലതാണ്. കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് നല്ലതാണ്. എന്നാൽ ദാമ്പത്യപരമായിട്ട് അത്ര നല്ലതല്ല. വിവാഹ കാര്യങ്ങൾക്കെല്ലാം തടസ്സങ്ങൾ കാണുന്നുണ്ട്. ഡിസംബർ മാസം ബിസിനസ്സിനാണ് നല്ലത്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. ഷെയർ മാർക്കറ്റ് നിക്ഷേപിക്കുന്നതിന് നല്ലതാണ്. പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയ മാസമാണ്. സമൂഹത്തിൽ ഒരു അംഗീകാരമെല്ലാം കിട്ടും. കിട്ടേണ്ട പണമെല്ലാം എളുപ്പത്തിൽ കിട്ടും. പക്ഷേ മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് മോശമാണ്. മനസ്സമാധാനക്കുറവും ടെൻഷനെല്ലാം അതിൻ്റെ കൂട്ടത്തിൽ കാണുന്നുണ്ട്. ചെറിയൊരു അലസതയും കാണുന്നുണ്ട്. ഇനി കന്നിമാസത്തിൽ ജനിച്ചവരുടെ ഫലം. കന്നിമാസത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രം ജാനുവരി മാസം പൊതുവെ കുടുംബപരമായ, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ടെല്ലാം നല്ലതായിട്ടാണ് കാണുന്നത്. ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റ് നിക്ഷേപിക്കുന്നതിനെല്ലാം നല്ല ദിവസമാണ്. സമൂഹത്തിൽ ഒരു അംഗീകാരമെല്ലാം കിട്ടും, കിട്ടേണ്ട പണമെല്ലാം എളുപ്പത്തിൽ കിട്ടും. സഹോദരാദികൾക്കും നല്ലതാണ്. പക്ഷേ കേസ് വഴക്കിനൊന്നും പോകരുത്. ആരോഗ്യം അത്ര നല്ലതൊന്നുമല്ല. ടെസ്റ്റ് ഇന്റർവ്യൂവിനെല്ലാം പോകുമ്പോൾ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് പോകണം. ഫെബ്രുവരി മാസം പൊതുവെ അച്ഛനും മക്കൾക്കും സഹോദരാദികൾക്കെല്ലാം നല്ല മാസമാണ്. യാത്രകളെ കൊണ്ട് ഗുണാനുഭവങ്ങളെല്ലാം ഉണ്ടാവും. ഭാഗ്യമുള്ളൊരു മാസമാണ്. ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റ് നിക്ഷേപിക്കുന്നതിന് നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണ്. സമൂഹത്തിലൊരു അംഗീകാരമെല്ലാം കിട്ടും, കിട്ടേണ്ട പണം എളുപ്പത്തിൽ കിട്ടും. കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് നല്ലതാണ്. ജോലി കിട്ടാം, പ്രൊമോഷനെല്ലാം കിട്ടാം. പക്ഷേ കേസ് വഴക്കിനൊന്നും പോകരുത്. ആരോഗ്യപരമായിട്ട് അത്ര നല്ലതൊന്നുമല്ല. ടെസ്റ്റ് ഇന്റർവ്യൂവിനെല്ലാം പോകുമ്പോൾ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് പോകണം. പെട്ടെന്നുള്ള അവിചാരിതമായ ചില ആരോഗ്യ പ്രശ്നങ്ങൾ, തട്ടലുമോ മുട്ടലോ ഇതെല്ലാം ചിലപ്പോൾ കണ്ടേക്കാം. മാർച്ച് മാസം പൊതുവെ അച്ഛനും മക്കൾക്കും ഗ്രാൻഡ് പാരൻസിനും സഹോദരാദികൾക്കെല്ലാം നല്ലതായിട്ട് കാണുന്നു. യാത്രകളെല്ലാം പോകാൻ പറ്റിയതാണ്. ഉല്ലാസയാത്രകൾക്ക് ദൂരെ യാത്ര പോകേണ്ടി വരാം. ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹം അന്വേഷിക്കുന്നവരെ കണ്ടെത്തും. ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. ഷെയർ മാർക്കറ്റ് നിക്ഷേപിക്കാൻ നല്ലതാണ്. കുടു പൊതു കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് നല്ലതാണ്. പക്ഷേ കേസ് വഴക്കിനൊന്നും പോകരുത്. ആരോഗ്യപരമായിട്ട് അത്ര നല്ലതൊന്നുമല്ല. ടെസ്റ്റ് ഇന്റർവ്യൂവിനെല്ലാം പോകുമ്പോൾ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് പോകണം. ഏപ്രിൽ മെയ് മാസങ്ങൾ പൊതുവെ ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹം അന്വേഷിക്കുന്നവരെ കണ്ടെത്തും. ജോലി കിട്ടാം, പ്രൊമോഷൻ കിട്ടാം, പുതിയ കർമ്മങ്ങളെല്ലാം ഏറ്റെടുക്കാൻ പറ്റിയ നല്ലൊരു മാസമാണ്. ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. ഷെയർ മാർക്കറ്റ് നിക്ഷേപിക്കുന്നതിന് നല്ല മാസമാണ്. പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണ്. സമൂഹത്തിൽ ഒരു അംഗീകാരമെല്ലാം കിട്ടും. കിട്ടേണ്ട പണം എളുപ്പത്തിൽ കിട്ടും. കുടുംബപരമായ, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ടുള്ള നല്ല മാസമാണ്. യാത്രകളെല്ലാം പോകാൻ പറ്റിയ നല്ലൊരു ഉല്ലാസ യാത്രകളെല്ലാം പോകാൻ പറ്റിയ നല്ലൊരു മാസമാണ്. പക്ഷേ ചെലവ് നിയന്ത്രിക്കണം. അനാവശ്യ ചെലവുകളെല്ലാം നിയന്ത്രിക്കണം. ചെറിയ വ്യക്തിപരമായ പ്രശ്നങ്ങളെല്ലാം അതിൻ്റെ കൂട്ടത്തിൽ കണ്ടേക്കാം. ജൂൺ ജൂലൈ മാസങ്ങൾ പൊതുവെ ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹമെല്ലാം അന്വേഷിക്കുന്നവരെ കണ്ടെത്തും. ജോലി കിട്ടാം, പ്രൊമോഷൻ കിട്ടാം, ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. ഷെയർ മാർക്കറ്റ് നിക്ഷേപിക്കുന്നതിന് നല്ലതാണ്. പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണ്. സമൂഹത്തിൽ ഒരു അംഗീകാരമെല്ലാം കിട്ടും. കിട്ടേണ്ട പണം എളുപ്പത്തിൽ കിട്ടും. സഹോദരാദികൾക്കെല്ലാം നല്ല മാസമാണ്. പക്ഷേ ജൂൺ മാസത്തിൽ ചില കുടുംബപരമായ, സാമ്പത്തികപരമായ, കുടുംബപരമായ, വിദ്യാഭ്യാസപരമായ ചില പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. ഓഗസ്റ്റ് മാസം ദാമ്പത്യപരമായിട്ട് നല്ലതാണ്, വിവാഹ കാര്യങ്ങൾക്കെല്ലാം നല്ലതാണ്. വിവാഹമെല്ലാം അന്വേഷിക്കുന്നവരെ കണ്ടെത്തും, ജോലി കിട്ടാം, പ്രൊമോഷൻ കിട്ടാം, ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നതിന് നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണ്. സമൂഹത്തിൽ ഒരു അംഗീകാരമെല്ലാം കിട്ടും, കിട്ടേണ്ട പണം എളുപ്പത്തിൽ കിട്ടും. പക്ഷേ അനാവശ്യ ചെലവുകൾ കാണുന്നുണ്ട്. പണം കൈമന്ന് നഷ്ടപ്പെട്ടുകയോ കളവ് പോവുകയോ പറ്റിക്കുകയോ ഇതിനെല്ലാം സാധ്യതയുണ്ട്. അതേപോലെ തന്നെ മാതാവിന് ദിവസം അത്ര മാസം അത്ര നല്ലതായിട്ട് തോന്നുന്നില്ല. ഗ്രാൻഡ് പാരൻസിനും അത്ര നല്ലതല്ല. പണം നഷ്ട വസ്തുവാഹനങ്ങളിലൂടെയെല്ലാം പണനഷ്ടം സംഭവിക്കാം. അതുമാതിരി തന്നെ വീട് നിർമ്മാണത്തിനെല്ലാം ചെറിയ തടസ്സങ്ങൾ ഉണ്ടാക്കിയേക്കാം. സെപ്റ്റംബർ മാസം പൊതുവെ ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹമെല്ലാം അന്വേഷിക്കുന്നവരെ കണ്ടെത്തും, ജോലി കിട്ടാം, പ്രൊമോഷൻ കിട്ടാം. വ്യക്തിപരമായി ആരോഗ്യപരമായിട്ട് നല്ലതാണ്, ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കാൻ നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയ മാസമാണ്. സമൂഹത്തിൽ ഒരു അംഗീകാരമെല്ലാം കിട്ടും, കിട്ടേണ്ട പണം എളുപ്പത്തിൽ കിട്ടും. പക്ഷേ മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മോശം, മനസ്സമാധാനക്കുറവ്, ടെൻഷനും അതിൻ്റെ കൂട്ടത്തിൽ കാണുന്നുണ്ട്. ഒക്ടോബർ മാസം കേസ് വഴക്കെല്ലാം അനുകൂലമായ തീരുമാനമുണ്ടാകും. ആരോഗ്യപരമായിട്ട് നല്ലതാണ്, ടെസ്റ്റ് ഇന്റർവ്യൂ പോലെയുള്ളതിന് നല്ലതാണ്, ദാമ്പത്യപരമായിട്ട് നല്ലതാണ്, വിവാഹം അന്വേഷിക്കുന്നതിനെ കിട്ടും, ജോലി കിട്ടാം, പ്രൊമോഷൻ കിട്ടാം. കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് നല്ലതാണ്, ബിസിനസ്സിന് നല്ലതാണ്, ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നതിന് നല്ലതാണ്, വിദേശത്തേക്ക് പോകുന്നതിനെല്ലാം പറ്റിയ മാസമാണ്. പക്ഷേ ചെറിയൊരു അലസത അതിൻ്റെ കൂട്ടത്തിൽ കാണുന്നുണ്ട്. നവംബർ മാസം ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹം അന്വേഷിക്കുന്നതിനെ കണ്ടെത്തും, ജോലി കിട്ടാം, പ്രൊമോഷൻ കിട്ടാം, ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നതിന് നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണ്. സമൂഹത്തിൽ ഒരു അംഗീകാരമെല്ലാം കിട്ടും, കിട്ടേണ്ട പണം എളുപ്പത്തിൽ കിട്ടും. പക്ഷേ സഹോദര പക്ഷേ ദാമ്പത്യപര ദാമ്പത്യപരമായിട്ട് പൊതുവെ നല്ലത് തന്നെയാണ്. പക്ഷേ ഒരു അലസത, എല്ലാ കാര്യത്തിനും ഒരു അലസ മനോഭാവം കാണുന്നുണ്ട്. ഡിസംബർ മാസത്തിൽ ജനിച്ച ഡിസംബർ മാസം പൊതുവെ ജനിച്ചത് കന്നി മാസത്തിൽ. ഡിസംബർ മാസം പൊതുവെ ദാമ്പത്യപരമായിട്ട് നല്ലതാണ്, വിവാഹ കാര്യങ്ങൾക്കെല്ലാം നല്ലതാണ്, വിവാഹമെല്ലാം അന്വേഷിക്കുന്നതിനെ കണ്ടെത്തും. തൊഴിൽപരമായിട്ട് നല്ലതാണ്, ജോലി കിട്ടാം, പ്രൊമോഷൻ കിട്ടാം, പുതിയ കർമ്മങ്ങളിൽ ഏറ്റെടുക്കാൻ പറ്റിയ നല്ലൊരു മാസമാണ്. ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നതിന് നല്ലതാണ്, വിദ്യാഭ്യാസപരമായിട്ടും കുടുംബപരമായിട്ടും സാമ്പത്തികപരമായിട്ടും നല്ലതാണ്.
വസ്തുവാഹനങ്ങളെല്ലാം വാങ്ങാൻ, വീട് നിർമ്മാണത്തിന് എല്ലാം പറ്റിയ മാസമാണ്. പക്ഷേ പെട്ടെന്നുള്ള അവിചാരിതമായ ചില ആരോഗ്യ പ്രശ്നങ്ങളും ശത്രുതയും തടസ്സങ്ങളും അതിൻ്റെ കൂട്ടത്തിൽ കാണുന്നുണ്ട്.